ഞങ്ങൾ അവിടെ കഠിനാധ്വാനം ചെയ്യും. ദൈവത്തിന്റെ കൃപയും മനുഷ്യന്റെ അധ്വാനവും ചേരുന്നിടത്ത് ദൈവം അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് കണ്ടു വളർന്ന സമർപ്പിത സമൂഹത്തെയാണ് പ്രിയപ്പെട്ട നാട്ടുകാരെ, ഈ രാജ്യത്തിന്റെ പ്രതിനിധികളായ നിങ്ങൾ ഓരോരുത്തരും ഇന്ന് കൽത്തുറങ്കിലടച്ച് ആഹ്ലാദിക്കുന്നതെന്ന് നിങ്ങൾ ഓർത്തുകൊള്ളുക. കേവലം ഒരു വോട്ട് നൽകുന്ന മനുഷ്യപാവകളായിട്ട് ഞങ്ങളെ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ തെറ്റിപ്പോയി എന്ന് ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾ ദൈവത്തിന്റെ മക്കളാണ്. ഞങ്ങളെ പരിരക്ഷിക്കുന്നത് ദൈവമാണെന്നുള്ള സത്യവിശ്വാസം പ്രഘോഷിക്കുവാൻ ഇത്തരത്തിലുള്ള വേദികൾ നിങ്ങൾ ഞങ്ങൾക്കായി തുറന്നതിന് ഞങ്ങൾ നിങ്ങളോടും നന്ദി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ സങ്കടങ്ങളും വേദനകളുമൊക്കെ രാജ്യത്തിന്റെ നീതിപീഠത്തിങ്കിലേക്ക് അയക്കുവാൻ വേണ്ടിയാണ് ഈ വിധത്തിലുള്ള പ്രതിഷേധ റാലികളൊക്കെ അർപ്പിക്കുന്നതെന്ന് അല്ലെങ്കിൽ നടത്തുന്നതെന്ന് നമുക്കറിയാമല്ലോ. ഈ നാട്ടിലെ പ്രിയപ്പെട്ട മനുഷ്യരെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മനുഷ്യത്വത്തെ മാനിച്ചുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന മൂല്യവത്തായ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ നിങ്ങൾ ആദരിച്ചില്ലെങ്കിലും വേണ്ട, അപമാനിക്കരുതേ. ഞങ്ങളുടെ മേല് ഇല്ലാത്ത കുറ്റങ്ങൾ കെട്ടിച്ചമച്ച് ഞങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകിയാൽ ആർക്കു വേണ്ടിയാണോ ഈ മനുഷ്യജന്മം ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്നത്, അവൻ നിങ്ങൾക്ക് ഉത്തരം തരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സമർപ്പിത സമൂഹത്തോട് വിശിഷ്യ ഞങ്ങൾക്ക് വേണ്ടി തടങ്കലിലായിരിക്കുന്ന പ്രിയപ്പെട്ട ഞങ്ങളുടെ സഹോദരിമാരോടും അവരുടെ ജനറാളമ്മയോടും അവരുടെ സ- സന്യാസിനി സമൂഹത്തിലെ സകലരോടും നാളിതുവരെ അവരുടെ സേവനത്തിന്റെ മഹത്തായ പാരമ്പര്യത്തിന്റെ ഫലം അനുഭവിച്ചവരോടുമുള്ള ഞങ്ങളുടെ ആത്മാർത്ഥതയും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് സർവശക്തനായ ദൈവം നിങ്ങൾക്കും ഞങ്ങൾക്കുമിടയിൽ വിധി നടത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് ജയ് ക്രൈസ്റ്റ്.